നമസ്കാരം. ദീർഘകാലം തടവനുഭവിച്ചിട്ടും ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയതിൽ പ്രതിയായ സി കെ രാമചന്ദ്രന് കുറ്റബോധം ഇല്ല എന്ന് ജയിൽ അധികൃതർ. ഹൈക്കോടതി മുൻപാകെ സമർപ്പിച്ച ഹർജിയിലാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. കേസിലെ എട്ടാം പ്രതിയും മുൻ സി പി എം നേതാവുമായ രാമചന്ദ്രൻ തനിക്ക് കൃത്യത്തിൽ പങ്കില്ല എന്നും കൊല നടക്കുമ്പോൾ വീട്ടിലായിരുന്നുവെന്നുമാണ് ഇയാൾ ആവർത്തിച്ച് പറയുന്നതെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വർഷങ്ങളോളം കൊല ചെയ്തിട്ടും ഇയാൾക്ക് യാതൊരു കുറ്റബോധവും ഇല്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലാ പ്രൊബേഷൻ ഓഫീസറാണ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. നേരത്തെ ഹർജി പരിഗണിച്ച കോടതി പ്രതിയുടെ ശാരീരിക മാനസിക നില പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ റിപ്പോർട്ട്. ഇതേ തുടർന്ന് പ്രൊബേഷൻ ഓഫീസർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകുകയും ഡിവിഷൻ ബെഞ്ച് വിഷയം പരിഗണിക്കുകയും ചെയ്തു. നിലവിൽ കാക്കനാട് സബ് ജയിലിലാണ് പ്രതികളെ പാർപ്പിച്ചിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് രണ്ടായിരത്തി പതിനാലിലാണ് പന്ത്രണ്ട് പ്രതികളെ വിചാരണ കോടതി ശിക്ഷിക്കുന്നത്. ഇതിൽ ഒരാൾക്കൊഴികെ മറ്റു പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷയായിരുന്നു വിചാരണ കോടതി നൽകിയത്. അതേസമയം ഇന്ന് ഈ കേസിന്റെ ഭാഗമായി കോടതിയിലെത്തിയ ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ പറഞ്ഞ കാര്യങ്ങളും ഈ കാര്യങ്ങളോടെല്ലാം സമാനമായ ഒന്നു തന്നെയായിരുന്നു. അതായത് ഇവർക്കെല്ലാം ജയിലൊരു രണ്ടാം വീട് മാത്രമായാണ് തോന്നുന്നത് എന്നും അവർ ശിക്ഷിക്കപ്പെട്ടതാണ് എന്നുള്ള ബോധം അവർക്കില്ല എന്നുമാണ് അവർ പറയുന്നത്. അതായത് കുറ്റം എന്ത് തന്നെയാണെങ്കിലും പാർട്ടി പിന്തുണ ഉണ്ടെങ്കിൽ പേടിക്കാൻ യാതൊന്നുമില്ല എന്നത് ചുരുക്കം. താനും ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ് എന്നും തനിക്കിപ്പോൾ ജീവിക്കാൻ ഭയമുണ്ട് എന്നും ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ ഇന്ന് കോടതിയിൽ പറയുകയുണ്ടായി. അതിനിടെ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം എന്തിനാണെന്നാണ് കോടതിയുടെ ചോദ്യം. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കെ കെ കൃഷ്ണനും ജ്യോതിബാബുവും നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ്. എന്തുകൊണ്ടാണ് പ്രായമുള്ള പ്രതികൾക്ക് വധശിക്ഷ വേണമെന്ന് ആവശ്യപ്പെടുന്നത്? സുപ്രീം കോടതി ഇക്കാര്യങ്ങൾ പരിഗണിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾക്ക് മാത്രം വധശിക്ഷ നൽകാനാണ് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശമെന്നും പ്രതികളുടെ ശിക്ഷ ജീവപര്യന്തത്തിൽ നിന്ന് പരമാവധി ശിക്ഷയായ വധശിക്ഷയായി ഉയർത്താൻ സാഹചര്യമുണ്ടോ എന്നും കോടതി ചോദിച്ചു. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന പ്രോസിക്യൂഷൻ വാദം കേൾക്കുന്നതിനിടെയാണ് ഹൈക്കോടതി ഇച്ചോദ്യങ്ങളെല്ലാം ഉന്നയിച്ചത്.